ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പൂർത്തീകരിച്ച പൊരുന്നുചിറ നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്തു. വാർഡ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വികസനകാര്യ standing committee chairman Dibin Pappachan, block panchayat അംഗങ്ങളായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, സന്ധ്യ നൈസൻ, ജുമൈല സഗീർ, പഞ്ചായത്ത് അംഗം ഷൈനി തിലകൻ, അരവിന്ദൻ പീണിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വകയിരുത്തിയാണ് പൊരുന്നുചിറയുടെ നവീകരണം പൂർത്തീകരിച്ചത്.
ആളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വകയിരുത്തിക്കൊണ്ട് ഇരുപതാം വാർഡിലെ പൊരുന്നച്ചിറയുടെ നവീകരണത്തിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ചിറ ഏറ്റവും മനോഹരമാക്കി വൃത്തിയാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നാട്ടിലെ ജനങ്ങൾക്ക് നമ്മളെ.